സി ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആറാട്ടനും അതുപോലെ തന്നെ നമ്മുടെ ചാണ്ടി ഉമ്മനുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ മകനാണ് ചാണ്ടി ഉമ്മൻ. സോ എന്തായാലും അദ്ദേഹം എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഏതോ ഒരു മാളിലാണെന്ന് തോന്നുന്നു. അതുവഴി ഇങ്ങനെ നടന്നു വരാൻ നേരത്ത് നമ്മുടെ എന്താ പറയുക ആറാട്ടൻ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ചാടി ചെല്ലുകയും അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്നെ അറിയാമോ എന്ന്. അപ്പോൾ ചാണ്ടി ഉമ്മൻ പറയുന്നുണ്ട്, ആറാട്ടണ്ണനെ അറിയാത്തവരായിട്ട് ആരാണുള്ളത്? സോ ആ ഒരു വീഡിയോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നൊരു വ്യക്തി ഇത് പറഞ്ഞ് ചാണ്ടി ഉമ്മനെ കളിയാക്കുന്നുമുണ്ട്. സോ എന്തായാലും അത് ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആറാട്ടൻ ഇത് ഭയങ്കരമായിട്ട് എടുത്തിട്ടുണ്ട്. അദ്ദേഹം എല്ലാ മീഡിയയോടും ചെന്ന് പറയുകയാണ്, ചാണ്ടി ഉമ്മൻ പറഞ്ഞു കേട്ടോ, ആറാട്ടണ്ണനെ അറിയാത്തതായിട്ട് ആരാണുള്ളതെന്ന്. സോ ആ ഒരു ലെവലിലൊക്കെയാണ് പോകുന്നത്. എന്നാലും ഇതുമായിട്ട് നമ്മുടെ ട്രോളും കുറേ ഉണ്ട്, അതുപോലെ തന്നെ ഹേറ്റ്സ് കുറേ ഉണ്ട്. അതായത് കമൻറ്റ് ബോക്സിൻ്റെ അടിയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് അറിയാമോ, അതായത് നമ്മുടെ ആറാട്ടനെ അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞ ശേഷം നമ്മുടെ ചാണ്ടി ഉമ്മൻ പറഞ്ഞു ആറാട്ടനെ ആർക്കാണ് അറിയാത്തത്. ഇത് കഴിഞ്ഞവർ കുറേയധികം ചിരിക്കുന്നുണ്ട്. സോ എന്തിനാണിങ്ങനെ മറ്റുള്ളവരെ കളിയാക്കുന്ന പോലെ ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള കമൻറ്റുകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത. Good bye.